സ്നേഹമുള്ളവരെ, എട്ടുനോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് നാളെ. പരിശുദ്ധ കന്യകാമറിയം ഈശോയെ ഗർഭം ധരിച്ചിരിക്കുന്നു. വചനം മാംസമായി അവളുടെ ഉദരത്തിൽ ഉത്ഭവിച്ചിരിക്കുന്നു. എത്ര മഹോന്നതമായ ഒരു കാര്യമാണത്. ദൈവം ഈ ഭൂമിയിലെ സാധാരണക്കാരിയായ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ വന്ന് മാംസമെടുത്തിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതിലും വലിയൊരു ഭാഗ്യം ഒരു പെൺകുട്ടിക്ക് ഈ ഭൂമിയിൽ ലഭിക്കാനുണ്ടോ? നമ്മുടെ ഹൃദയത്തിൽ വചനമാകുന്ന ഈശോയെ നമുക്ക് വഹിക്കാൻ സാധിക്കുന്നുണ്ടോ? വലിയൊരു കാര്യമാണത്. ഈശോയെ ഹൃദയത്തിൽ വചനമായിട്ട് വഹിക്കുന്നത് എങ്ങനെയാണ്? മറ്റൊരു രീതിയിലുമല്ല, അത് ദൈവകൽപ്പനകൾ പാലിച്ചാണ്, ദൈവത്തെ സ്നേഹിച്ചാണ്, മനുഷ്യനെ സ്നേഹിച്ചാണ്. ഹൃദയത്തിൽ ഈശോയുള്ളവന് എങ്ങനെ മനുഷ്യനെ സ്നേഹിക്കാതിരിക്കാനാവും? മാതാവ് നമ്മോട് പറയുന്നു, ഹൃദയത്തിൽ ഉദരത്തിൽ ഞാൻ ഈശോയെ കൊണ്ട് നടന്നതുപോലെ നിങ്ങളുടെ ഹൃദയത്തിൽ ഈശോയെ കൊണ്ട് നടക്കണം. ഈശോ ഹൃദയത്തിലുള്ളവർക്ക് മനുഷ്യനെ സ്നേഹിക്കാതിരിക്കാൻ എങ്ങനെ സാധിക്കും?